സമുദായ അടുത്ത നമ്മളെ തബൂഷിൽ ഒരു സ്പെഷ്യലാണ് കാസർഗോഡ് പള്ളിക്കറി, അതേപോലെ നെയ്ച്ചോറ്, അതേപോലെ ഡാൽ ഫ്രൈ.
ആ
ഈ മൂന്ന് കോമ്പിനേഷനാണ് നമ്മളിവിടെ വൈകിട്ട് ഏഴ് മണി മുതൽ നമ്മൾ സർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി. ആദ്യം ബീഫ്,
ഉരുളി അടുപ്പത്ത് വെച്ച് വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഉരുളിയിൽ
ഇത് കുറച്ച് കുറച്ച് വലുപ്പമുള്ള കഷ്ണമായി കേട്ടോ, പറ്റ ചെറുതാവില്ല, ബീഫ് ഫ്രൈൻ്റെ മാർക്കല്ല, പക്ഷെ എല്ല് കൂടുതലുണ്ടാവും.
ആ ആ ആ
ഇല്ല, തക്കാളി, ഉള്ളി, പച്ചമുളക്, ഉലുവ ട്ടോ, ഉലുവ, മുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി,
ആ ബീഫ് മസാല, ഇഞ്ചി പേസ്റ്റ്,
വെളുത്തുള്ളി പേസ്റ്റ്,
വെളിച്ചെണ്ണ,
ഗരം മസാല.
കല്ലുപ്പ്.
ആ കരിവേപ്പില ഇടുന്നടാ.
ഇനി എല്ലാം കൂടി നല്ല രീതിയിലായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സോയിലെ ഉരുളി ചെറുതായി പോയ പാത്രം
ആ ഒന്ന് ചെറുതായിക്കോ, അത് ചുങ്ങടാ, റെഡിയാവും.
ചുങ്ങുമ്പോ റെഡി ആയിക്കോളൂ അല്ലേ?
എന്താ വന്നില്ലേ?
ഒന്ന് ഇരുന്നല്ലേ?
വന്നു ഇനി
കറിവേപ്പില,
അടുത്ത നമ്മൾ ഡാൽ ഉണ്ടാക്കണം. ഉള്ളി, തക്കാളി, പച്ചമുളക് കുക്കറിൽ രണ്ട് നാല് വിസിലടിച്ച് ഡാൽ,
ആവശ്യത്തിന് ഉപ്പ്,
മഞ്ഞപ്പൊടി,
വെള്ളം.
നമ്മൾ കുക്കർ മൂടട്ടാ.
ബീഫ് എന്തായി?
ഇതാ
ബീഫ് ഇതാ തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. റെഡിയാ? പുക കൊണ്ട് ഇങ്ങോട്ട് ക്ലിയർ ആയി കിട്ടണില്ല കേട്ടാ. സംഭവം നല്ല രീതിയിൽ ആ ഒരു ഗ്രേവിയൊക്കെ നല്ല ഉഷാറായി വന്ന പോലെ തോന്നുന്നുണ്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട് കാണാൻ ലുക്കില്.
ഓക്കെ, ഇതിപ്പോ ഫുള്ളില്ല, ഇതിപ്പോ ഫുള്ളില്ല.
ഏ ആ ഓക്കെ.
ഞാൻ ഇട്ടപ്പോളേ പറ്റിയില്ലേ? ഇതാണ് ഇതിന്റെ മസാല. എന്താ ഇതാണ് പള്ളി.
ആ
ചെറിയ ഉള്ളി, ചീരുള്ളി, ചെറിയ ജീരകം.
ചെറിയ ജീരകം.
ആ
എന്തായി വേവിക്കണ?
ആയിക്കോ.
ഉരുളി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുക.
വെളിച്ചെണ്ണ ഒഴിക്കുക, ആക്കി കറിവേപ്പില, കുറച്ച് കടുക്, നമ്മൾ അരച്ച് വെച്ച ചീച്ചുള്ളി, മുളക്,
മഞ്ഞൾപ്പൊടി,
മട്ടൻ്റെ ചതച്ച മുളക് കേട്ടോ,
വറ്റൽമുളക് ചതച്ചത്,
കാലുട്ടി, ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പ്.
ഓവർ ടൈറ്റ് ഉണ്ടല്ലേ?
ഉം, ഓക്കെ, കുറച്ച് വേണം.
അപ്പോൾ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്.
ആ, മതി, മതി, കുറച്ച് വേണം, കുറച്ച് വേണം. ആ, മതി മതി മതി.
നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
ഏ ദാൽ കറിയായി ഇതാ. ഇനി അടുത്ത നെയ്ച്ചോറ്, പട്ടാപ്പൂ ഏലക്കായി,
നമ്മൾ ഗീ റൈസ് റെഡി ആക്കാട്ടാ.
പട്ടാപ്പൂ ഏലക്കായി,
പട്ട, പൂവ്, ഏലക്കായ ആഡ് ചെയ്ത്, കറിവേപ്പില,
ആ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക് paste,
sunflower oil,
carrot carrot carrot,
കല്ലുപ്പ്.
വലിയ ജീരകം കേട്ടോ.
നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ആർ കെ ജി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആർ കെ ജി
തിളച്ച് വന്ന സമയത്ത് അരി ഇട്ട് കൊടുത്ത്
ഇതാട്ടാ സമത നെയ്ച്ചോറിക്കുള്ള ഡാൽ ഫ്രൈ, പള്ളിക്കറി നെയ്ച്ചോറിക്കുള്ള ഡാൽ ഫ്രൈ അത് റെഡിയായി.
ദാൽ റെഡി ആയല്ലേ?
നെയ്ച്ചോറ് സെറ്റായി.
നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്.
ഈ ചെറിയ തീയില് ഇത് കയ്യോളം ഈ അടുപ്പിൽ ഇങ്ങനെ കിടക്കും.
ആ ആ ആ
അപ്പോൾ പള്ളിക്കറിയായി, നെയ്ച്ചോറായി, ഡാൽ ഫ്രൈ ആയി.
എത്ര മണി മുതലാണ് ഇവിടെ?
ഏഴ് മണി മുതൽ നമ്മൾ തബൂഷ ഇവിടെ ഉണ്ടാവും.
വൈകിട്ട് ഏഴ് മണി മുതൽ ഉണ്ടാവും അല്ലേ? ഈ മൂന്നും കൂടി ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ, പോകാൻ പോയിട്ട് കൊടുക്കാം.